ഇന്ന് നല്ല മൂത്തൊരു ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിനൊരു കാരണം കൂടിയുണ്ട്. ഞാൻ ചക്കക്കൂട്ടാൻ കഴിക്കണ വീഡിയോ സ്റ്റോറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് എൻ്റെ ഒരുപാട് പ്രേക്ഷകർ പറഞ്ഞു, നിങ്ങളിത് എങ്ങനെയാണ് തയ്യാറാക്കിയെന്നുള്ള വിശദമായിട്ടുള്ളൊരു വീഡിയോ കാണിക്കുമോ. അപ്പോൾ ഞാൻ ചക്ക മൂക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് കിട്ടി, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനത് തയ്യാറാക്കുകയാണ്. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. കുരുവും ചകിണിയൊക്കെ കളഞ്ഞ് ചെറുതായി മുറിച്ച ചക്ക ഒരു ബൗളാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു ചെറിയൊരു ടീസ്പൂൺ അളവിന് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വെള്ളമാണ് കേട്ടോ ഒഴിക്കുന്നത്. നല്ല പൊടിയുള്ള ചക്കയാണ്, അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് മൂടി വെച്ച് വേവിച്ചെടുക്കാം. പെട്ടെന്ന് വെന്ത് കിട്ടും, കാരണം നല്ല പൊടിയുള്ള ചക്കയാണ്. ഇനി ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം, വെള്ളം വറ്റുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ വെന്തിട്ടുണ്ട്. ഇനി മന്ദങ്കോല് വെച്ചിട്ട് ഇതേ രീതിയിൽ മുഴുവനായിട്ടൊന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ മൺചട്ടിയാണ്, ഉടച്ചെടുക്കുമ്പോൾ നിങ്ങളൊക്കെ ഇതേ രീതിയിൽ ചെയ്യാൻ ശ്രദ്ധിക്കണം കേട്ടോ. ചട്ടിയുടെ മൂട് പൊട്ടിപ്പോവും, അപ്പോൾ അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ഞാനിത് മെല്ലെയാണ് പ്രസ് ചെയ്യുന്നത്. കാണുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ശക്തിയിൽ തോന്നും, ഞാൻ ഫാസ്റ്റായിട്ട് എഡിറ്റ് ചെയ്തുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത് കേട്ടോ. വളരെ സ്ലോയിലാണ് ഞാനിത് പിന്നെ ഉടച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുക. നല്ല പച്ച തേങ്ങയാണ്. പച്ച തേങ്ങയുടെ ഒരു അരമുറി, അതിലേക്ക് ചെറിയ ജീരകം ഒരു 3/4 ടീസ്പൂൺ, പച്ചമുളക് എരിവിനനുസരിച്ച്, ഇതെല്ലാം കൂടി ചേർത്ത് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തതാണ്. ഒരല്പം വെള്ളം, വെള്ളം കൂടരുത്, അപ്പോൾ ചക്കക്കൂട്ടാൻ്റെ ആ ഒരു രുചി പോവും. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഒന്നിങ്ങോട്ട് തിള വന്നതിന് ശേഷം അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കാം. അപ്പോൾ നമ്മുടെ ചക്കക്കൂട്ടാൻ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇനി ഇതിലേക്കൊരു താളിപ്പൊഴിക്കാം. വെളിച്ചെണ്ണയിൽ കടുക്, വറ്റൽമുളക്, വേപ്പില ഇത് മൂന്നും കൂടി താളിച്ചൊഴിച്ച് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഇതേ രീതിയിൽ തയ്യാറാക്കി നോക്കൂട്ടോ. അപ്പോൾ കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നില്ലേ? ഇന്ന് ഞാൻ ലഞ്ചിന് കഴിച്ചത് എന്താണെന്നറിയോ? ഒരു പ്ലേറ്റ് എടുത്തിട്ടേ അതിലേക്ക് 2 കയ്യിൽ ചക്കക്കൂട്ടാനങ്ങിട്ടു. എന്നിട്ട് അതിൻ്റെ നടുഭാഗം കുറച്ച് കുഴിയാക്കി. ഞാൻ കുഴിയിലേക്ക് എന്താ ഞാൻ ഒഴിക്കുന്നത് നോക്കിക്കോളൂ കേട്ടോ. അയില മുളകിട്ടത് അതിൻ്റെ ഒരു തല, പിന്നെ അയിലയുടെ ഒരു വാലിൻ്റെ കഷ്ണം, പിന്നെ അയിലയുടെ കുറച്ച് കറി.
പിന്നെന്താണെന്നറിയോ, ഒരു കയ്യിൽ ചോറ്, ഒരു കയ്യിൽ കോവക്ക ഉപ്പേരി, ഒരു കയ്യിൽ ഉപ്പുമാങ്ങ പച്ചമുളക് ചേർത്തിട്ട് ഇങ്ങനെ ഞെരടിയത്, ഒരു പപ്പടം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് കൂട്ടിക്കുഴക്കാം. ആദ്യം അയിലക്കറിയും അയിലൻ്റെ ഒരു കഷ്ണം ചക്കക്കൂട്ടാനും കൂടി കുഴച്ചിട്ട് ആദ്യം ഒന്ന് കഴിക്കാം. എന്നിട്ട് ബാക്കിയെല്ലാതും കൂടി കൂട്ടിയൊന്ന് കഴിക്കാം. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ.